ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവിൻ്റെ കൃപ, കർത്താവിൻ്റെ സൂക്ഷിപ്പ്, കർത്താവിൻ്റെ പരിപാലനമൊക്കെ അനുഭവിപ്പാൻ കർത്താവ് ആയുസ്സും ആരോഗ്യം തന്ന് നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം. കാര്യം മറച്ചു വെക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വം, കാര്യം ആരായുന്നു രാജാക്കന്മാരുടെ മഹത്വം എന്ന് വചനം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ശലോമോൻ്റെ സദൃശവാക്യമാണ് നാം വായിച്ചു കേട്ടത്. അതിൽ പറയുകയാണ്, കാര്യം മറച്ചു വെക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വം, കാര്യം ആരായിരുന്നതോ രാജാക്കന്മാരുടെ മഹത്വം എന്ന് കാണുവാൻ സാധിക്കുന്നു. അപ്പം ദൈവം ചിലത് മറച്ചു വെക്കും. ദൈവം എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തും എല്ലാവരോടും വെളിപ്പെടുത്തണമെന്നില്ല. ദൈവം ചിലത് മറച്ചു വെക്കുവാനിടയായിത്തീരും. അത് ദൈവത്തിന് മഹത്വമെടുക്കുവാൻ, ദൈവിക പദ്ധതി വെളിപ്പെടുവാൻ വേണ്ടിയാണെന്ന് കാണുവാൻ സാധിക്കുന്നു. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ കർത്താവായ യേശുക്രിസ്തു യഹൂദ്യയിലെ ബേത്ലഹേമിൽ ജനിച്ചു. ബേത്ലഹേമിൽ ജനിച്ചു കഴിഞ്ഞപ്പോൾ കിഴക്കു നിന്ന് വിദ്വാൻമാർ യേശുവിനെ കാണുവാനായിട്ട് കടന്നു വരികയാണ്. അവർ കടന്നു വന്ന് ഹെരോദ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഹെരോദാവും രാജ്യത്തിലുള്ള ആൾക്കാരുമൊക്കെ ശാസ്ത്രിമാരും എല്ലാം പകയ്ക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അവർ ഭ്രമിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ വിദ്വാൻമാരോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പോയി അന്വേഷിക്കുക, നിങ്ങൾ പോയി അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരു ശിശുവിനെ കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വിവരം അറിയിക്കണം, ഞാനും പോയി ആ കുഞ്ഞിനെ നമസ്കരിക്കുവാൻ കാണുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇവർ വിദ്വാൻമാർ അവിടുന്ന് പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അവർ യേശുവിനെ ചെന്ന് കണ്ടു. യേശുവിനെ മറിയായ അമ്മയോടുകൂടെ യേശുവിനെ കാണുവാനിടയായി തീർന്നു. അങ്ങനെ യേശുവിനെ കണ്ടിട്ടവർ നിൽക്കുമ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്, നിങ്ങൾ തിരിച്ച് ഹേരോദാവിൻ്റെ അടുക്കൽ ചെല്ലരുത്. അവർ വേറെ വഴിയായി അവർ തിരിച്ചു പോകുവാനിടയായി തീർന്നു. എന്നാൽ ഹേരോദാവ് വിദ്വാൻമാർ തന്നെ കളിയാക്കിയെന്ന് തനിക്ക് ചിന്തയുണ്ടായിട്ട് 2 വയസ്സിനും അതിന് താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊന്നുകളയുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, കർത്താവായ പിതാവായ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെക്കുറിച്ച് മറച്ചു വെക്കുവാനിടയായി തീർന്നു. അത് മറച്ചു വെച്ചത് കർത്താവിനറിയാം. ഹേരോദാവെന്ന് പറയുന്ന രാജാവ് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ തകർത്ത് കളയുവാൻ, കൊന്നു കളയുവാനിടയായി തീരും. അവൻ ആ ശിശുവിനെ തകർത്ത് കളയുവാനിടയായി തീരും. അതിനുവേണ്ടി അവൻ പദ്ധതി ഒരുക്കുവാനിടയായി തീരും. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നോ അത് മറച്ചു വെക്കുവാനിടയായി തീർന്നു. ചില കാര്യങ്ങൾ നിനക്ക് വേണ്ടി മറച്ചു വെച്ചിരിക്കുന്നത് നിനക്ക് ചില നന്മകൾ ഉണ്ടാകുവാൻ വേണ്ടിയാണ്. ചില കാര്യങ്ങൾ സ്വർഗം മറച്ചിരിക്കുന്നുവെങ്കിൽ, പലതും ചിന്തിച്ചിട്ട് അത് പുറത്ത് വരുന്നില്ല എങ്കിൽ, വെളിപ്പെടുന്നില്ല എങ്കിൽ, ഒരു കാര്യം മനസ്സിലാക്കുക, അത് ദൈവം നിനക്ക് വേണ്ടി ഒരു വലിയ പദ്ധതിക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുക. രാജാവ് ഒരു കാര്യം വെളിപ്പെടുത്തുന്നത് രാജാവിന് മഹത്വം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നോക്കിയേ, ഹേരോദാവിന് ഒരാഗ്രഹം ഈ ശിശുവിനെ കൊന്നുകളയുവാൻ. നോക്കിയേ, ശ്രമിക്കുമ്പോൾ അദ്ദേഹം അന്വേഷിക്കുക, വിദ്വാൻമാരോട് ചോദിക്കുക, നിങ്ങൾ പോയി കണ്ടിട്ട് എന്നെ ഒന്ന് അറിയിക്കണം. എന്തിനാണ്? അവൻ്റെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാക്കാം. ഈ യഹൂദന്മാർ രാജാവായി പിറന്നിരിക്കുന്ന ആ കുഞ്ഞിനെ നശിപ്പിച്ച് കളയുവാൻ അവൻ പദ്ധതിയിടുവാനിടയായി തീർന്നു. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി, ദൈവം അത് മറച്ചു വെച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ രക്ഷകനായിരിക്കുന്ന ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ വെളിപ്പെടുത്തുവാനാണ്. അനേകരെ പാപത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് വീണ്ടെടുക്കുവാനാണ്. പാപത്തിനു വേണ്ടി ഈ ഭൂമിയിൽ യാഗമായി തീരുവാനാണ്. നരകത്തിൽ കിടക്കുന്നവരെ, നരകത്തിന് അനുഭവത്തിലേക്ക് കിടക്കുന്നവരെ അവിടുന്ന് കൈപിടിച്ചുയർത്തുവാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം കണ്ടിരിക്കുന്നു. അത് ദൈവം മറച്ചു വെക്കുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ ചിലത് മറച്ചു വെക്കുന്നത് നിനക്ക് അനുഗ്രഹത്തിന് വേണ്ടിയാണ്, ചിലത് മറച്ചു വെക്കുന്നത് നിനക്ക് നന്മയ്ക്ക് വേണ്ടിയാണ്, ചിലത് മറച്ചു വെക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുവാനാണ്, നീ ഒരു അനുഗ്രഹമായി തീരുവാനാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ദൈവം മറച്ചു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ വെളിപ്പെട്ട് വരുമ്പോൾ അത് അനുഗ്രഹമായി തീരുമെന്ന് മനസ്സിലാക്കുവാൻ സ്വർഗമിടവരുത്തേണ്ട ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം, കേൾക്കപ്പെട്ട വചനത്തിനായ സ്തോത്രം. കർത്താവ്, വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിലായിരിക്കുന്ന രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. വലിയ വിടുതലയിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായിരിക്കുന്നവരെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയച്ചനായ സ്തോത്രം, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.